Hello my dear friends, എല്ലാവർക്കും Meera's 111 Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്ന റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു തേർഡ്പാർട്ടി സിറ്റുവേഷൻ ഉള്ള റിലേഷൻഷിപ്പ് ആണോ? അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്ന സബ്ജക്റ്റ് തേർഡ് പാർട്ടിയെ കുറിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ ഒരു തേർഡ്പാർട്ടി സിറ്റുവേഷൻ ഉള്ള റിലേഷൻഷിപ്പ് ആണ് എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ ഒരു വീഡിയോ മുന്നോട്ട് കണ്ടാൽ മതി. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തേർഡ്പാർട്ടി സിറ്റുവേഷൻ ഇല്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമ്പൽ ചെയ്ത് ഇത് റെസനേറ്റ് ചെയ്യാൻ നോക്കരുത്. ഓക്കെ, അപ്പോൾ നമ്മൾ നോക്കുന്നത് ആ ഒരു തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, ഈ ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിലേക്ക് കടന്നു വന്നത് അവരുടെ എയിം എന്തൊക്കെയായിരുന്നു, ഇപ്പോൾ ആ ഒരു ബന്ധത്തിൽ അവർ തമ്മിലുള്ള ആ ഒരു ബന്ധത്തിൽ ഇപ്പം എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ, അതോടൊപ്പം നിങ്ങളുടെ ഒരു വ്യക്തിയുടെ കറണ്ട് എനർജിയും സിറ്റുവേഷനും കൂടെ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. റെസനേറ്റ് ആകുന്നവർ മാത്രം നിങ്ങൾക്കിതിൽ പോസിറ്റീവ് ആണെന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത്, ഈ റീഡിംഗ് നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോഴാണോ എത്തുന്നത്, അപ്പോൾ മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലൈഫിൽ ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് പൂർണ്ണമായും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിലിരുന്ന് വീഡിയോ മുഴുവനായി തന്നെ കാണുവാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഇതിലെ പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് കൂടുതലായിട്ട് പെട്ടെന്ന് അട്രാക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെക്കുറിച്ചിട്ടുള്ള ഓർമ്മകൾ നിങ്ങളുടെ മനസ്സിലേക്ക് റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ കൊണ്ടുവരണം. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യണം. ആ ഒരു പേഴ്സന്റെ മുഖം മനസ്സിലേക്ക് ഓർക്കണം. അതുപോലെ തന്നെ നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക. ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുക്കുക. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, നമുക്ക് ആദ്യമേ തന്നെ വന്നിരിക്കുന്നത് സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തി അവരുടെ life അവരുടെ കയ്യിൽ നിന്നും ഒരുപാട് പണം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു situation കാണുന്നത്. ഓക്കെ, അവർ ഈ ഒരു സമയത്ത് അവർ സമ്പാദിച്ചിരിക്കുന്ന ആ ഒരു പണമെല്ലാം മറ്റൊരു കൈകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമുക്കിവിടെ നമ്മൾ നോക്കാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് തന്നെ ആ ഒരു തേർഡ് പാർട്ടിയുടെ സിറ്റുവേഷന്റെ കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് തന്നെ ആദ്യത്തെ കാർഡിൽ നിന്ന് തന്നെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കയ്യിൽ ആ ഒരു പണം അത് എത്തിക്കൊണ്ടിരിക്കുന്നത് മറ്റൊരു കൈകളിലേക്കാണ്. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് കാർഡ് കൂടെ നോക്കിയിട്ട് കണക്ട് ചെയ്ത് പറയാം. ഓക്കെ, നമുക്കിവിടെ ക്യൂൻ ഓഫ് കപ്സാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിലേക്ക് ഒരു സ്നേഹത്തിന്റെ പേരിലാണ് ആ ഒരു തേർഡ്പാർട്ടി കടന്നു വന്നിരിക്കുന്നത്. അവർക്ക് ഒരുപാട് സ്നേഹം കൊടുത്ത് അവരെ മയക്കിയെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. അവർക്ക് ഒരുപാട് സ്നേഹം കൊടുത്ത് അവരെ സ്നേഹിച്ച് സ്നേഹിച്ച് ഈ ഒരു തേർഡ് സിറ്റുവേഷൻ, ഈ ഒരു തേർഡ് പാർട്ടിയുടെ കൂടെ നിർത്താനാണ് അവർ നോക്കിയത്. അവർ നോക്കിയത് എന്തിനാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ, എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ പേഴ്സൺ ഫിനാൻഷ്യലി ഒക്കെ കുറച്ച് സ്റ്റേബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയായിട്ടായിരിക്കും. അപ്പൊ എങ്ങനെയുള്ള വ്യക്തികളാണ് എങ്കിലും ഈ ഒരു സമയത്ത് എന്ന് പറയുന്നത് ആ ഒരു തേർഡ്പാർട്ടി നിങ്ങളുടെ പേഴ്സണെ ഒരു ഫിനാൻഷ്യൽ ഗോളായിട്ടാണ് കണ്ടിരുന്നത്. അവരുടെ കാര്യങ്ങൾ നേടുന്നതിന് വേണ്ടിയിട്ട് അവരടുത്തു കൂടിയതാണ് നിങ്ങളുടെ വ്യക്തിയുടെ അടുത്തേക്ക് എന്നാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നത്. നിങ്ങളുടെ പേഴ്സണിൽ നിന്നും അവർ പല രീതിയിൽ പല മാർഗങ്ങളിലൂടെ സ്നേഹത്തോടു കൂടി ചേർന്ന് നിന്നുകൊണ്ട് സമ്പത്ത് കാര്യങ്ങളെല്ലാം കാശെല്ലാം അവർ വാങ്ങിക്കുന്നുണ്ടെന്നാണ് നമുക്ക് കാണിച്ചിരിക്കുന്നത്. സ്നേഹത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തി അവർക്ക് പണം കൊടുത്തിട്ടുമുണ്ട്. ഓക്കെ, വീൽ ഓഫ് ഫോർച്യൂണാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ആദ്യമേ തന്നെ വന്ന കാർഡുകളിൽ വീൽ ഓഫ് ഫോർച്യൂൺ വന്നതുകൊണ്ട് തന്നെ ഇതിലൊരു നല്ല മാറ്റം ഉണ്ടാകുന്നതാണ് എന്ന് ഇപ്പോഴേ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയിൽ നല്ല രീതിയിലൊരു മാറ്റം, നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു മാറ്റം ഉടനെ തന്നെ സംഭവിക്കാൻ പോകുന്നുണ്ട്. ഈ ഒരു തേർഡ്പാർട്ടി എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ അരികിലേക്ക് കൂടിയത് ഈ ഒരു സമ്പത്ത് മോഹിച്ചിട്ടാണ്. അവർ സ്നേഹത്തിന്റെ പേരിലാണ് അടുത്ത് കൂടിയത് എങ്കിലും അവരുടെ എയിം എന്ന് പറയുന്നത് ഈ ഒരു സമ്പത്ത്, ആ ഒരു വ്യക്തിയുടെ സമ്പത്ത് തന്നെയായിരുന്നു. പക്ഷെ അതിൽ ഉടനെ തന്നെ ഒരു മാറ്റം സംഭവിക്കും. നിങ്ങൾക്ക് അനുകൂലമായിട്ട് കാലം മാറും. ഈ ഒരു പേഴ്സണും നിങ്ങൾക്ക് അനുകൂലമായിട്ട് ഉടനെ തന്നെ മാറും എന്നാണ് നമുക്ക് വന്നിരിക്കുന്നത്.
Four of Wands ആണ്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ അവരെന്ന് പറയുന്നത് ആ ഒരു തേർഡ് പാർട്ടിയിലേക്ക് നിൽക്കുന്ന ആ ഒരു സമയം എന്ന് പറയുന്നത് അവർ വളരെയധികം സന്തോഷത്തിലായിരുന്നു. കാരണം അവർക്ക് തിരിച്ചറിയാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അവർ വിചാരിച്ചിരുന്ന ഈ തേർഡ് പേഴ്സൺ എന്ന് പറയുന്നത് അവരുടെ കൂടെ കൂടിയിരിക്കുന്നത് വളരെയധികം സ്നേഹം കൊടുക്കാനാണ്, സ്നേഹത്തോടു കൂടി കൂടിയതാണ്, സത്യസന്ധമായി കൂടിയതാണ് അവരുടെ കൂടെ എന്നാണ് അവരുടെ ഒരു മൈൻഡിൽ ഉണ്ടായിരുന്ന തോട്ട് എന്ന് പറയുന്നത്. ആ ഒരു ചിന്തയിലാണ് അവർ നിന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ അവർ വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെയാണ് പോയിക്കൊണ്ടിരുന്നതായിട്ടാണ് കാണുന്നത്. ഒരു പുതിയ തുടക്കം, അവരുടെ ലൈഫിലേക്ക് ഒരു പുതിയ തുടക്കത്തിന്റെ ആരംഭമാണ് എന്നാണ് അവരതും വിചാരിച്ചിരുന്നത്. ഒരു സന്തോഷത്തിന്റെ ആരംഭം. കാരണം അങ്ങനെയൊക്കെയാണ് ആ ഒരു പേഴ്സൺ ഇവരുടെ ലൈഫിലേക്ക് കടന്നു വന്നപ്പോൾ പറഞ്ഞത്. ആ ഒരു തേർഡ്പാർട്ടി എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയിലേക്ക് കടന്നു വന്നപ്പോൾ അവർ ഇവരെ പറഞ്ഞ് ധരിപ്പിച്ചിരുന്നത് അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിച്ചിരുന്നത് ഒരു സ്നേഹം കൂടിയിട്ട് വന്നതാണ്, വളരെയധികം ആത്മാർത്ഥമായിട്ട് വന്നതാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ, ഒരു പുതിയ തുടക്കവുമായി വന്നത് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ കൊടുത്തുകൊണ്ടായിരുന്നു. ഓക്കെ, അത് പക്ഷെ നിങ്ങളുടെ പേഴ്സൺ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നാണ് കാണുന്നത്. അവർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. യെസ്, ഒരു തെറ്റിദ്ധാരണ. നിങ്ങളുടെ വ്യക്തി പൂർണ്ണമായും ഒരു തെറ്റിദ്ധാരണ, ഒരു വഞ്ചനയിൽ അകപ്പെട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, നിങ്ങളുടെ വ്യക്തിക്ക് അവർക്ക് തിരിച്ചറിയാനായിട്ട് പറ്റാതെ അവരൊരു വഞ്ചനയിൽ, ഒരു മായാലോകത്താണ് അവർ നിൽക്കുന്നത്. ഈ ഒരു തേർഡ് പേഴ്സന്റെ വലയത്തിന്റെ ഉള്ളിൽ ഒരു മായാലോകത്ത് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്, അല്ലെങ്കിൽ നിന്നിരുന്നത്. അവർക്ക് ഉടനെ ഒരു മാറ്റം ഉണ്ടാവാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പൊ ഇതുവരെ ആ മാറ്റം ഉണ്ടാകുന്നത് വരെയുള്ള അവരുടെ അവസ്ഥ എന്ന് പറയുന്നത് അവരൊരു മായാലോകത്തായിരുന്നു, വഞ്ചന, ഒരു അവർക്ക് തിരിച്ചറിയാൻ പറ്റാതെ അവരുടെ കണ്ണ് കെട്ടിയിരിക്കുന്ന ഒരു അവസ്ഥ. ഈ തേർഡ് പേഴ്സൺ പറയുന്നത് വിശ്വസിച്ചിട്ട് പൂർണ്ണമായും അഡിക്റ്റ് ആയി നിന്നൊരു അവസ്ഥയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ആ ഒരു തേർഡ് പേഴ്സൺ എന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ അടുത്ത് വളരെയധികം പ്രണയിതയായിട്ടാണ് നിന്നിരുന്നത്. ഓക്കെ, നിങ്ങൾ ഈ കാണുന്ന വ്യക്തികൾ ഫീമെയിൽ ആണെങ്കിൽ നേരെ മെയിൽ ആയിട്ടും മെയിൽ ആണെങ്കിൽ ഫീമെയിൽ ആയിട്ടും തിരിച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു സമയം എന്ന് പറയുന്നത് ആ ഒരു തേർഡ്പാർട്ടി നിങ്ങളുടെ വ്യക്തിനെ കണ്ടിരുന്നത് അല്ലെങ്കിൽ അവരോട് അപ്രോച്ച് ചെയ്തിരുന്ന രീതി എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഒരു പ്രണയിനി അല്ലെങ്കിൽ ഒരു പ്രണയിതാവ് എങ്ങനെയാണോ സ്നേഹം കൊടുക്കുന്നത് ആ ഒരു രീതിയിലാണ് അവരെ അട്രാക്റ്റ് ചെയ്തെടുത്തത്. അവർക്ക് എല്ലാ രീതിയിലുമുള്ള സ്നേഹവും എല്ലാം അവർക്ക് വേണ്ടതെല്ലാം കൊടുത്ത് അവരോട് അത്രയും അറ്റാച്ച്ഡ് ആയിരുന്നു അവർ. അങ്ങനെയാണ് നിങ്ങളുടെ പേഴ്സണെ അവർ അവരുടെ ഒരു വലയിലാക്കിയത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
പക്ഷേ അവരുടെ എയിം എന്ന് പറയുന്നത് ഒരു അധികാര പടവിലേക്ക് എത്തുക എന്നുള്ളത് തന്നെയായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു തേർഡ് പേഴ്സൺ എന്ന് പറയുന്ന വ്യക്തി നിങ്ങളുടെ പേഴ്സന്റെ കൂടെ കൂടിയത് അവർക്ക് എന്തായാലും ഇയാളിൽ നിന്നുള്ള കുറേ നല്ല നല്ല കാര്യങ്ങൾ, സമ്പത്താണെങ്കിലും അധികാരമാണെങ്കിലും എല്ലാ രീതിയിലും ആ ഒരു എയിം വെച്ചിട്ട് നിങ്ങളുടെ പേഴ്സന്റെ കൂടെ കൂടിയതായിട്ടാണ് കാണുന്നത്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് ഈ ഒരു തേർഡ് പേഴ്സന്റെ അരികിലേക്ക് പോയത് ഒരു ഫിസിക്കൽ അട്രാക്ഷന്റെ ഭാഗമായിട്ടാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അവർ അവരുടെ ഒരു പൂർണ്ണമായും ഒരു സ്നേഹത്തിലും അതുപോലെ തന്നെ ഒരു ഫിസിക്കൽ അട്രാക്ഷനിലും എല്ലാം മതി മറന്ന് ആ ഒരു രീതിയിലേക്കാണ് അവർ പോയത്. ഒരു അഡിക്ഷന്റെ ഭാഗമായിട്ട് അവർ പെട്ടുപോയതാണ്. ഓക്കെ, നിങ്ങളെന്ന് പറയുന്ന ഒരു പേഴ്സൺ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിലും ഈ ഒരു തേർഡ് പേഴ്സന്റെ ഒരു മായിക വലയത്തിൽ നിങ്ങളുടെ വ്യക്തി പെട്ടുപോയതായിട്ടാണ് കാണുന്നത്. അവരാകെ കൺഫ്യൂഷൻ ആയിപ്പോയി. അവർക്ക് സ്വന്തമായിട്ട് അവരൊരു മരവിച്ച അവസ്ഥ, ഒരു മന്ദതയിലായിപ്പോയ അവസ്ഥയായിപ്പോയി. അവരെ പൂർണ്ണമായും നിയന്ത്രിക്കുന്നതെല്ലാം ഈ ഒരു തേർഡ് പേഴ്സൺ ആയിരുന്നു. ഓക്കെ, എന്നാൽ ഈ ഒരു സമയത്ത് ഒരുപാട് ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിക്കൊരു വെളിവ് വന്നിരിക്കുന്നു, ഒരു തെളിച്ചം വന്നിട്ട് ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവർക്ക് എന്തൊക്കെയോ കാര്യങ്ങളിൽ ഒരു വ്യക്തത കൈവന്ന് തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഒരുപാട് പണവും കാര്യങ്ങളും എല്ലാം അവരിൽ നിന്ന് നഷ്ടപ്പെട്ട് തുടങ്ങിയപ്പോൾ എല്ലാത്തിനും ഈ ഒരു തേർഡ് പേഴ്സൺ എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഒരു സമ്പത്തിന് മാത്രം പ്രാധാന്യം കൊടുത്തു തുടങ്ങിയപ്പോൾ ഇവർക്കൊരു വെളിവ് വന്നിട്ടുണ്ട്, അവർക്കൊരു മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് ഇതിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താന്നുള്ളത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്കൊരു മാറ്റം വേണം, ഒരു ചേഞ്ച് വേണം എന്നൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. പല കാര്യങ്ങളും ജീവിതത്തിൽ അവർ പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് കാണുന്നത്. അവർക്കൊരു തിരിച്ചറിവ് വന്നിരിക്കുന്നു. അതായത് ഈ ഒരു തേർഡ് പേഴ്സന്റെ ഭാഗത്ത് നിന്നുള്ള പെരുമാറ്റം പൂർണ്ണമായിട്ടും ആദ്യമായി ഉണ്ടായിരുന്ന ആ ഒരു സമയത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടർ ചേഞ്ചിലേക്ക് എത്തിയപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് അത് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അവർ പല കാര്യങ്ങളും ഈ ഒരു തേർഡ് പാർട്ടിയിൽ നിന്നും പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. അവരുടെ ഒരു ക്യാരക്ടർ ചേഞ്ചിലും ഒരു ബിഹേവിയറിലും വന്ന മാറ്റം നിങ്ങളുടെ വ്യക്തിക്ക് ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു തെളിച്ചം കൊടുത്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ഈ ഒരു situation ഒരു മാറ്റം ഉണ്ടാവണമെന്ന് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അവർക്ക് ഈ ഒരു സിറ്റുവേഷൻ കുറച്ച് മടുപ്പുളവാക്കുന്നുണ്ട് ഇപ്പോൾ. കാരണം അവർക്ക് തിരിച്ചറിവുകൾ വന്നിട്ടുണ്ട്. അവരിൽ നിന്ന് ഒരുപാട് പണവും കാര്യങ്ങളും എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്കുമാണ് അവർക്ക് ഇവരെന്ന് പറയുന്ന വ്യക്തി, ഒരു തേർഡ്പാർട്ടി എന്ന് പറയുന്ന വ്യക്തി നിങ്ങളുടെ പേഴ്സണിൽ നിന്നും വേണ്ട കാര്യങ്ങളെല്ലാം ഊറ്റിയെടുത്തു. ഊറ്റിയെടുത്തതിന് ശേഷം അവരൊരു അധികാര പടവിലേക്ക് വന്നു. അങ്ങനെ ഒരു അധികാര പടവിലേക്ക് അവർ വന്നു കഴിഞ്ഞപ്പോൾ അവരുടെ ക്യാരക്ടറിൽ ചേഞ്ചസ് വന്നു. ഓക്കെ, ആദ്യം ഉണ്ടായിരുന്ന ഒരു സ്നേഹമോ കാര്യങ്ങളോ ഒന്നും നിങ്ങളുടെ പേഴ്സന്റെ അടുത്ത് പ്രകടിപ്പിക്കാതെയായി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവർക്കൊരു വെളിവ് വന്നു, അവർക്ക് പല കാര്യങ്ങളും മനസ്സിലായി. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഈ ഒരു സിറ്റുവേഷന് മാറ്റം വേണം, ഈ ഒരു ദുരിതങ്ങളിൽ നിന്നെല്ലാം ഒരു മോചനം വേണമെന്ന് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്ത് റിസ്ക്കും എടുത്തും ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് മാറണം എന്നവർ ആഗ്രഹിച്ചു നിൽക്കുന്നു. ഇതിന് വേണ്ടിയിട്ട് എന്ത് റിസ്ക് എടുക്കാൻ അവർ തയ്യാറാണ്. കാരണം പെട്ടെന്ന് ഈ ഒരു തേർഡ് പേഴ്സൺ എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്ന് എങ്ങനെയാണ് മാറിപ്പോവുക എന്നൊരു ചിന്ത ഇവരുടെ ഉള്ളിലുണ്ട്. ഓക്കെ, അവർക്ക് ഒരു പേടിയുള്ളതായിട്ടാണ് കാണുന്നത് ഈ ഒരു തേർഡ് പേഴ്സണ്. പക്ഷേ ഈ ഒരു സമയത്ത് അവർ എന്ത് റിസ്ക് എടുത്തിട്ടാണെങ്കിലും ഈ ഒരു സിറ്റുവേഷന് ചേഞ്ച് ഉണ്ടാവണം, മാറ്റം വരണം, ഇനിയും ഇത് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റില്ല എന്ന് തീരുമാനിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ന്യൂ ബിഗിനിങ്, ഒരു ന്യൂ സ്റ്റാർട്ടിങ് ഇവരുടെ ലൈഫിൽ വേണമെന്ന് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിച്ചു തുടങ്ങിയിരിക്കുന്നു. ഓക്കെ, പുതിയതായിട്ടൊരു തുടക്കം വേണം, ഈ ഒരു സിറ്റുവേഷൻസിനെല്ലാം ഒരു ചേഞ്ച് വേണം, ഇനിയും ഇങ്ങനെ കണ്ണടച്ചിരുന്നിട്ട് കാര്യമില്ല എന്നൊരു തിരിച്ചറിവ് അവർക്ക് വന്നിട്ടുണ്ട് ഇപ്പോൾ. അവർക്ക് അവരുടെ ഇമോഷൻസിനെ പലപ്പോഴും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഈ ഒരു തേർഡ് പേഴ്സന്റെ അടുത്ത് നിങ്ങളുടെ വ്യക്തിക്ക് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായി മനസ്സിലായി കഴിഞ്ഞതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര ദേഷ്യം എല്ലാം അവരുടെ ഉള്ളിലുണ്ട്. പക്ഷെ അവർക്കത് എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. കാരണം അവരുടെ ഉള്ളിലൊരു പേടി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത് ഈ ഒരു തേർഡ് പേഴ്സണെ. ഓക്കെ, അപ്പൊ ഈ ഒരു സമയത്ത് അവർ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയൊരു തുടക്കത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും എത്രയും വേഗം മാറി ഒരു പുതിയ തുടക്കത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഉള്ളിൽ ഒരു ജഡ്ജ്മെന്റ് കൊടുക്കണം. ഓക്കെ, ആ ഒരു പേഴ്സൺ, നിങ്ങളുടെ പേഴ്സന്റെ മനസ്സിൽ ഇപ്പോൾ നിങ്ങളിലേക്ക് ഒരു ജഡ്ജ്മെന്റ് തരണം എന്നൊരു തിരിച്ചറിവ് കൂടെ വന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർ ചെയ്ത കാര്യം വളരെയധികം തെറ്റാണ് എന്നൊരു തിരിച്ചറിവ് അവരിൽ വന്നിട്ടുണ്ട്.
ഓക്കെ, നിങ്ങളെന്ന് പറയുന്നൊരു പേഴ്സൺ അവരെ സ്നേഹിച്ച് നിന്ന സമയത്ത് ഈ ഒരു തേർഡ് പാർട്ടിയുടെ പുറകെ പോയത് കൊണ്ട് തന്നെയാണ് ഈ ഒരു നഷ്ടങ്ങളും കാര്യങ്ങളും ജീവിതത്തിൽ തിരിച്ചടിയും എല്ലാം ഉണ്ടാകേണ്ടി വന്നത്. അവർക്ക് ഒരുപാട് ലോസ് സംഭവിച്ചിട്ടുണ്ട്. ഫിനാൻഷ്യൽ ലോസ് അവർക്ക് പല രീതിയിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നിങ്ങളെ കുറിച്ചിട്ട് ആ ഒരു പേഴ്സൺ ഓർമ്മ വന്നപ്പോൾ അവരെ നിങ്ങൾക്ക് എത്രയും വേഗം ഒരു ജഡ്ജ്മെന്റ് തരണം എന്നാണ് ചിന്തിക്കുന്നത്. നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു സമയം എന്ന് പറയുന്നത് അവർക്ക് എല്ലാ രീതിയിലും സാമ്പത്തികപരമായിട്ടാണെങ്കിലും ഫാമിലി വൈസ് ആണെങ്കിലും സന്തോഷത്തോടു കൂടി സ്നേഹത്തിൽ നിന്നൊരു സമയമായിരുന്നു എന്നുള്ളത് ഇപ്പോൾ അവരുടെ മൈൻഡിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ അവർക്ക് പെട്ടെന്ന് സഡൻ ആയിട്ടൊരു ആക്ഷൻ എടുത്തിട്ട് വരാൻ പറ്റാതിരുന്നത് എന്ന് പറയുന്നത് ആ ഒരു തേർഡ് പേഴ്സന്റെ ഒരു മാജിക് വലയത്തിൽ അവർ പെട്ട് നിന്ന് പോയത് കൊണ്ടാണ്. അവർ ആ ഒരു രീതിയിലാണ് അയാളെ അവിടെ പിടിച്ചു വെച്ചുകൊണ്ടിരുന്നത്. ഓക്കെ, അയാളൊരു വഞ്ചനയിൽ അകപ്പെട്ടു പോയി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോ ആ സമയത്ത്, ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് ഒരു ജഡ്ജ്മെന്റുമായിട്ട് വന്ന് നിങ്ങളുമായിട്ടുള്ള ഒരു ലൈഫ് അഗെയിൻ സ്റ്റാർട്ട് ചെയ്യണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, നമുക്കിവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് തിരിച്ചെത്തണമെന്നാണ് നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നത്. എത്രയും വേഗം നിങ്ങളിലേക്ക് വന്നിട്ട് നിങ്ങൾക്കൊരു ജഡ്ജ്മെന്റ് തരണമെന്നാണ് അവർ ആഗ്രഹിച്ചു നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് എത്ര പേർക്ക് റെസനേറ്റ് ആയി എന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.